ഓരോ പീസ് മതി.
എടുക്കുന്നുണ്ടോ?
ഈ ഇങ്ങോട്ട് നീക്കിയിട്ടേ ഈ ഇലയുടെ സൈഡിലോട്ട് ഇങ്ങോട്ട് വെച്ചോ.
ഇല്ല ഇല്ല, വരാം.
ഹാപ്പി ഓണം സാറ്. ഓണം ഉണ്ട് ഉണ്ട് ഒരു വഴിക്ക് കഴിക്കണം.
എല്ലാ സാധനം വേണ്ട. നിങ്ങൾ വെള്ളം വെള്ളം തന്നില്ലല്ലോ.
ഫോൺ ആരെ കൊണ്ടായാലോ? ഫോൺ ആർക്കാ?
അഷ്റഫ്, അഷ്റഫ്, അഷ്റഫ്.
ഈ ലൈറ്റ് ഓഫ് ചെയ്താലേ ഫോട്ടോസ് ഈ സ്റ്റേജിലേക്ക്.
ഇത് നടക്കുന്നോ? വെള്ളത്തിൽ നടക്കുമോ?
തീരെ വെച്ച് വേണ്ടല്ലോ അല്ലേ? ഈ ലൈറ്റ് ഇട്ടാ മതി. ഈ സൈഡിലത്തെ ലൈറ്റ് ഇട്ടാ. അയാളുടെ ആക്സിച്ചോടെ.
അത് വേണ്ട, അത് വേണ്ട. ഇത് സൈഡത്തെ ഇതാ വേണ്ടേ? ഈ സ്വിച്ച് എവിടെ? അവിടെ ആ ഡോർ അടക്കണോ? ഈ പലതും മറക്കരുത്.
ഇല വെച്ചോട്ടോ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
ഓക്കെ.
ഇല വെച്ചോട്ടോ, ഇല വെച്ചോ. ചെറിയ ചെറുതിലോട്ട് പകർന്നു കേട്ടോ. രണ്ടിനെ ചെറുതിലോട്ട് പകർന്നു. അടുത്തത്
അപ്പൊ എല്ലാവരും തന്നെ
ആരാളുണ്ട് അവിടെ കമ്മിറ്റിക്കാർ?
ഓണസദ്യയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
തുടങ്ങാൻ ആളുകളെ.
പ്രസിഡന്റ് ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ഡോക്ടർ വരൂ പ്ലീസ്.
ഡോക്ടർ പ്ലീസ്.
ഡോക്ടർ ഇവിടെ നമ്മുടെ ജനറൽ സെക്രട്ടറി സ്വാഗതം ചെയ്ത് കഴിഞ്ഞു. ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്ന ഡോക്ടർ മോനി, അതുപോലെ മറ്റ് ഒരുപാട് ഗസ്റ്റുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും പേരുകൾ എടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് NM Abdul സമദിനെ ഇതിന്റെ ദീപം കൊളുത്തുന്നതിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യാം. പ്ലീസ്.
കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
ഓക്കെ, അവിടെ നിന്ന്
ചെയ്തോളൂ. കൊടുക്കുകയല്ല സാറേ.
കുറച്ച് നേരത്തേക്ക് മതി.
താഴെ താഴെ.
താഴ്ന്ന് കത്തി.
Okay okay.
Doctor Moni പ്ലീസ്.
സാറേ.
ഇതൊക്കെ ഈ വീഡിയോയിൽ വരും കേട്ടാ. ഇതൊക്കെ ഈ വീഡിയോയിൽ വരും. ഞാനൊന്നും കട്ട് ചെയ്യും.
അധികം നീക്കരുത്.
ആ.
രണ്ടെണ്ണം.
അൽഫീന്ന് ഒരാൾ കത്തിക്കാൻ പറ. അൽഫീന്ന് ഒരാൾ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട്.
വാ, കൃഷ്ണ വാ. കത്തിക്ക്.
സുബൈറെ, ചേർന്ന്.
ആ, അത് കത്തിക്കാം, കുഴപ്പമില്ല.
ഇല്ല, ഇല്ല, സുബൈറെ. ഇല്ല, സുബൈറെ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ.
ഏയ്, അവനെ കൈ പിടിച്ചാ, ആ, അതന്നെ, അത്രേ ഉള്ളൂ.
ആ, ഓക്കെ, അത്ര.
Okay okay okay, finish. അത് കൊടുത്തു, തിരിച്ചു കൊടുത്തു.
നമ്മുടെ ഭക്ഷണം റെഡിയാണ്. കൽബയിലെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഓണാശംസകൾ. അതിലുപരിയായിട്ട് ഇങ്ങനെ ഒരു പരിപാടിക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്ത ഭാരവാഹികൾ ഓരോരുത്തരെയും പേര് പറയുന്നില്ല, എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. KC, Samad, Sainuddin, Antony, Murali, എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. നന്ദി.
ഇവിടെ നല്ല റെസ്പോൺസ് ആയിരുന്നു. നാല് ടീമാണ് പങ്കെടുത്തത്. ഈ നാല് ടീമുകളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ചെറിയ നേരിയ വ്യത്യാസത്തിൽ ഞങ്ങൾക്ക് ഈ ഫസ്റ്റും സെക്കൻഡും ഒക്കെ തീരുമാനിക്കാനുള്ളത് കൊണ്ട് മാത്രം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അതിലെ ഒന്നാം സമ്മാനം കിട്ടിയ ടീം നമ്മുടെ ജിതേഷ് നേതൃത്വത്തിലുള്ള ടീം ആണ് ഇപ്പോൾ നമുക്ക് അൽഫ, ഒരു പേരൊക്കെ ഉണ്ട്, അൽഫ ടീമാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ക്ലബിന് വേണ്ടി ഈ നല്ല ഏറ്റവും സുന്ദരമായ വളരെ ഭംഗിയുള്ള ഏറ്റവും ആകർഷകമായ രൂപത്തിൽ പൂക്കളം ഒരുക്കിയ അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ പൂക്കള മത്സര ജഡ്ജായി നമ്മളെ സഹായിച്ച നമ്മുടെ പ്രസിഡന്റ് NM Abdul സമദിനെ ക്ഷണിക്കുന്നു.
അയ്യോ, അത് വീഡിയോ എടുത്താ. ആ വീഡിയോ
പ്ലീസ് പ്ലീസ്.
നീ ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കും. ആ.
മുന്നോട്ട്
അടുത്ത
ജോൺസൺ.
ഓക്കെ.
ഓക്കെ.